Mohanlal Prithviraj team ഒന്നിക്കുന്ന എമ്പുരാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ചർച്ചാ വിഷയമാണ്. സിനിമയിലെ ഓരോ കഥാപാത്രത്തെയും ക്യാരക്ടർ പോസ്റ്ററിലൂടെ ഇതിനകം പരിചയപ്പെടുത്തിയിരുന്നു. സിനിമയുടേതായി മുപ്പത്തിയാറ് ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് അണിയറ പ്രവർത്തകർ ഇതിനോടകം പുറത്തുവിട്ടത്. ഇതിൽ ഏറ്റവുമധികം കാഴ്ചക്കാരെ സ്വന്തമാക്കിയ വീഡിയോകൾ സംബന്ധിച്ച് രസകരമായ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകളിൽ ഏറ്റവുമധികം വ്യൂസ് കിട്ടിയിരിക്കുന്നത് മോഹൻലാലിന്റെ വീഡിയോയ്ക്കാണ്. എണ്ണൂറ്റി എഴുപത്തിയേഴ് കെ ആണ് മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്ററിന് ലഭിച്ച വ്യൂസ്. എന്നാൽ പൃഥ്വിരാജ് മുതൽ ഗെയിം ഓഫ് ത്രോൺസിലെ താരം ജെറോം ഫ്ലിൻ വരെയുള്ളവരെ മറികടന്ന് സുരാജ് വെഞ്ഞാറമൂടിന്റെ ക്യാരക്ടർ വീഡിയോയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എണ്ണൂറ്റി മുപ്പത്തിനാല് കെ വ്യൂസാണ് സുരാജിന്റെ ക്യാരക്ടർ വീഡിയോയ്ക്ക് ഇതുവരെ ലഭിച്ചത്. ക്യാരക്ടർ വീഡിയോയിൽ എമ്പുരാനിലേക്ക് പൃഥ്വിരാജ് തന്നെ കാസ്റ്റ് ചെയ്തതിന് പിന്നിലുള്ള രസകരമായ കഥയും suraj venjaramoodu പറയുന്നുണ്ട്. ലൂസിഫർ റിലീസിനു ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് ഷൂട്ടിനിടെയാണ് രാജുവിനെ കാണുന്നത്. ലൂസിഫർ മികച്ച സിനിമയാണെന്ന് താൻ പറഞ്ഞു. ലൂസിഫർ എന്ന സിനിമയിൽ ആരും കണ്ടുപിടിക്കാത്ത ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നും അത് താൻ കണ്ടുപിടിച്ചെന്നും രാജുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ രാജുവിന് ആകാംക്ഷയായി. ആ സിനിമയിൽ ഞാനില്ല എന്നതാണ് ആ കുറവെന്ന് പറഞ്ഞു. അത് കേട്ട് രാജു പൊട്ടിച്ചിരിച്ചു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ എന്നെ അഭിനയിപ്പിച്ച് ആ കുറവ് പരിഹരിക്കാനും പറഞ്ഞു. പിന്നീട് നാളുകൾക്ക് ശേഷം അണ്ണ അന്ന് പറഞ്ഞ കുറവ് പരിഹരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് രാജുവിന്റെ കോൾ വന്നുവെന്നും സുരാജ് വീഡിയോയിൽ പറയുന്നുണ്ട്. സുരാജിന്റെ വീഡിയോയ്ക്ക് ശേഷം ഏറ്റവും അധികം വ്യൂസ് കിട്ടിയിരിക്കുന്നത് പൃഥ്വിരാജിന്റെ ക്യാരക്ടർ വീഡിയോയ്ക്കാണ്. എണ്ണൂറ്റി പതിമൂന്ന് കെ ആണ് പൃഥ്വിരാജിന്റെ ക്യാരക്ടർ വീഡിയോയ്ക്ക് ലഭിച്ച വ്യൂസ്. ഇതിനുശേഷം ഏറ്റവും അധികം വ്യൂസ് ലഭിച്ചിരിക്കുന്നത് ജയ്സ് ജോസ് അവതരിപ്പിക്കുന്ന സേവ്യർ എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ വീഡിയോയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിനാണ് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.